തൃശ്ശൂരിൽ സുരേഷ് ഗോപിയിലൂടെ ബിജെപി അക്കൗണ്ട് തുറന്നതോടെ എൻ.ഡി.എക്ക് ഇത് ചരിത്ര നിമിഷം. 74,686 വോട്ടുകൾക്കാണ് സുരേഷ് ഗോപി എൽ.ഡി.എഫിലെ വി.എസ്. സുനിൽകുമാറിനെ പരാജയപ്പെടുത്തിയത്.
മലയാളികൾ മനസ്സിലേറ്റിയ സൂപ്പർ സ്റ്റാർ നടനാണ് സുരേഷ് ഗോപി. തൃശൂർ ഇങ്ങെടുക്കുക എന്ന പ്രസ്താവനയിലൂടെ പരിഹാസങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇരയായി. എന്നാൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ പരിഹാസങ്ങൾക്കുള്ള മധുര മറുപടിയായി അത്. ഒടുവിൽ സുരേഷ് ഗോപി ഇതാ തൃശൂരിനെ എടുത്തിരിക്കുന്നു. മലയാളികളുടെ സൂപ്പർ സ്റ്റാർ നടൻ മാത്രമല്ല, ഇനി ശക്തന്റെ മണ്ണിൽ നിന്നുള്ള ജനനായകൻ കൂടിയാകാൻ പോവുകയാണ് അദ്ദേഹം. 75,079 വോട്ടുകൾക്കാണ് സുരേഷ് ഗോപി എൽ.ഡി.എഫിന്റെ സുനിൽകുമാറിനെ പരാജയപ്പെടുത്തിയത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. 4 ലക്ഷത്തിലേറെ വോട്ടുകൾ സ്വന്തമാക്കിയാണ് സുരേഷ് ഗോപി ചരിത്രം കുറിച്ചത്. 2019 തെരഞ്ഞെടുപ്പിൽ 28.19% വോട്ടുമായി മൂന്നാം സ്ഥാനത്തായിരുന്ന അദ്ദേഹത്തിന് എൻ.ഡി.എയുടെ വോട്ട് വിഹിതം ഇത്തവണ 37.8 ശതമാനമായി ഉയർത്താൻ സാധിച്ചു. 1994-ൽ റിലീസായ കമ്മീഷണർ എന്ന സിനിമയുടെ വിജയത്തോടെയാണ് സുരേഷ് ഗോപി മലയാളികളുടെ സൂപ്പർ താര പദവിയിലെത്തുന്നത്. I V ശശിയുടെ അക്ഷരത്തെറ്റ് എന്ന ചിത്രത്തിലൂടെയാണ് നായകനായുള്ള അരങ്ങേറ്റം. മണിച്ചിത്രത്താഴിലെ നകുലൻ, വടക്കൻ വീരഗാഥയിലെ ആരോമൽ, കുലത്തിലെ ഭ്രാന്തൻ ചാന്നാർ, ലേലത്തിലെ ആനക്കാട്ടിൽ ചാക്കോച്ചി എന്നിവയും എടുത്തു പറയേണ്ട കഥാപാത്രങ്ങളാണ്. ചലച്ചിത്ര മേഖലയ്ക്ക് പുറമെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമാണ് സുരേഷ് ഗോപി. മണ്ഡലത്തിലെ വോട്ടർമാരുടെ തീരുമാനങ്ങളും ചിന്തകളും വഴിതിരിച്ചുവിടാൻ ചിലർ ശ്രമിച്ചെങ്കിലും ദൈവം അവരുടെ മനസ്സിനെ തന്നിലേക്ക് കൊണ്ടുവന്നു എന്നായിരുന്നു വിജയത്തിന് ശേഷമുള്ള സുരേഷ് ഗോപിയുടെ ആദ്യ പ്രതികരണം.
അത്രയും വലിയ ആദരവാണ് നൽകിയിരിക്കുന്നത്.
എന്തായാലും ഇനിയുള്ള ഈ മുന്നോട്ടുള്ള പോക്കിൽ എന്തൊക്കെയാണ് കേരളത്തിന്?
അവരെ സന്തോഷിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയും ഞാൻ ശ്രമിക്കും.
ലോക്സഭയിൽ തൃശൂരിന്റെ കരുത്തുറ്റ ശബ്ദമാകാൻ സുരേഷ് ഗോപിക്ക് സാധിക്കുമെന്നാണ് തൃശൂരിലെ വോട്ടർമാരുടെ ഉറച്ച വിശ്വാസം. Election desk, Doordarshan.